ഹലോ മുത്തോണികളെ, എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെയാണ്. എന്നും രാത്രി കഴിഞ്ഞാൽ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വൈകുന്നേരത്തെ ചെറിയ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ കൂട്ടുകാരെ. അധികം വലിയ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, എന്നാലും ഉള്ളത് അങ്ങനെ പോസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. ഒരുപാട് ആളുകൾ ഭയങ്കരമായിട്ട് ഇപ്പോൾ സപ്പോർട്ടാണ് കേട്ടോ. അതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ, വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ധൈര്യം എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയല്ലേ നമ്മളുടെ ഓരോരുത്തരെയും ചാനൽ മുന്നോട്ട് പോവുക. പിന്നെ നമ്മളതൊക്കെ ഒറ്റയടിക്ക് ഇടുമ്പോഴേക്ക് തന്നെ കൂടുതലായിട്ട് ആളുകൾ കാണുന്ന ചാനലൊന്നുമല്ല കേട്ടോ. എന്താ ആളുകൾക്കൊക്കെ ഇൻട്രസ്റ്റും ഇഷ്ടവും കൂടുതലായാൽ മാത്രം കാണുന്ന ചാനലാണ്. പലയിടത്തും ഉണ്ടാവും നല്ല രീതിയിൽ വേഗം വേഗം കയറി പോകുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടാലാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കണത് ഇന്നല്ലെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ നാളെ എന്താ ആളുകൾ കൂടുതലായിട്ട് കാണുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനൊക്കെ ഓരോ ദിവസം മുന്നോട്ട് പോകുന്നത് കേട്ടോ. അധികം വലിയ വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയണ ആളുകളുമല്ല. അങ്ങനെയുള്ള ആളുകളത് ആക്ക പോലെ അങ്ങോട്ട് കയറും, ചിലപ്പോൾ അങ്ങോട്ട് റെഡിയാവും. പിന്നെ നമ്മളിടുന്ന ഏത് പോസ്റ്റാണ് പെട്ടെന്ന് എന്താ നല്ല രീതിയിൽ മുന്നോട്ട് പോകുകയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എനിക്ക് ഏകദേശം വലിയ അങ്ങോട്ട് റീച്ച് ആവുമൊന്നും വേണ്ടെന്നുണ്ട്, അത്യാവശ്യത്തിന് വേണ്ട ഒരു പതിനായിരം ആളുകളെങ്കിലും കണ്ടാൽ മതി കേട്ടോ. അധികം ആളുകൾ കാണുമൊന്നും വേണ്ട കേട്ടോ, അത്രയുള്ള ആഗ്രഹം. അങ്ങനെ വിളക്കൊക്കെ തെളിച്ച് മക്കളോട് വരാൻ പറയാനുണ്ടോ, പ്രാർത്ഥനയ്ക്കൊന്ന് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓരോട് വരാൻ പറഞ്ഞിട്ട് എന്താ എപ്പോഴുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ, ഇവിടെ എത്തിയാൽ മാത്രമേ ഉള്ളൂ.
ഇരുന്നോളൂ.
ഇവിടെ പറഞ്ഞാൽ അമ്മ അവിടെ ടി വി ഒന്നുമില്ല കേട്ടോ. അമ്മ വായിക്കണ കാണുമ്പോൾ ഓരോ ഇരുത്തും അങ്ങനെ. അപ്പോൾ എനിക്ക് സമയം കിട്ടുക പറഞ്ഞാൽ ചെക്കനെയൊക്കെ എല്ലാവരും നോക്കി വരുമ്പോൾ ഞാൻ എനിക്ക് വലിയ സമയം കാര്യങ്ങളൊന്നും കിട്ടില്ല. അമ്മേൻ്റെ ഒപ്പം ഇങ്ങനെ അമ്മ വായിക്കുമ്പോൾ അങ്ങനെ ഒപ്പം ഇരുന്നാണ്ട് ഇതാക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടി ചൊല്ലാമെന്ന് പറയുക കേട്ടോ.
ഇരിക്ക്.
അപ്പോൾ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ എന്താ അവസ്ഥ വെച്ചാൽ എന്താ ഓലോട് പറഞ്ഞു കൊടുക്കണേൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറച്ചും കൊണ്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, ചാരം കൊണ്ട് ഇരിക്ക്, ചാരം കൊണ്ട് ഇരിക്ക്, ചാരം കൊണ്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, അങ്ങോട്ട് ഇരിക്ക്,
ചിലതൊക്കെ വ്യക്തമായിട്ട് അവർ ചെയ്യും, ചിലതൊക്കെ അങ്ങനെയാണ്. കുട്ടികളല്ലേ, അതിനൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ഇതുണ്ട് കേട്ടോ. എന്നാലും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ ആളുകൾ.
അങ്ങനെ രാമ രാമ രാമ
ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചാരം കൊണ്ട് ഇരിക്ക്.
രാമ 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 രാമ
ശരിക്കും പറഞ്ഞവർക്ക് ഞങ്ങള് ഇത് തരും കേട്ടോ. നല്ല ശരിക്കും ചെല്ലുവർക്ക്. അമ്മേ നാരായണ.
അമ്മ നാരായണ ദേവി നാരായണ ഭദ്രേ നാരായണ ഭദ്രേ നാരായണ നാരായണ
ശങ്കരി ശങ്കര
ശങ്കരി ശങ്കര പാർവതി പാർവതി
പാർവതി വല്ലഭ
പാർവതി വല്ലഭ
ഞങ്ങളുടെ സങ്കടം ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, ശാരും ഇങ്ങോട്ട് ഇരിക്ക്.
ഞങ്ങളുടെ സങ്കടം
കാത്തു രക്ഷിക്കണേ.
ഞങ്ങളെ കാത്തു രക്ഷിക്കണേ.
അമ്മേ നാരായണ ദേവി ദേവി നാരായണ
അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ
ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ
ഭദ്രേ നാരായണ
ശങ്കരി ശങ്കര
ശങ്കരി ശങ്കര പാർവതി പാർവതി
പാർവതി വല്ലഭ
പാർവതി വല്ലഭ
ഞങ്ങളുടെ സങ്കടം
ഞങ്ങളുടെ സങ്കടം
കാത്തുരക്ഷിക്കണേ.
കാത്തു രക്ഷിക്കണേ.
ആരുള്ള ആൾ ഓള് കുറേ ചൊല്ലും, പിന്നെ കുറേ ഇതാക്കും, പിന്നെ വേറെയുള്ള പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളിങ്ങനെ പഠിച്ച് വളരണുള്ളല്ലോ, അങ്ങനെ ശരിയായിരിക്കും. പ്രാർത്ഥന കാര്യങ്ങളൊക്കെ എല്ലാവരെയും ഏത് ജാതി മതത്തിലായാലും അവനവൻ്റെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ അതിൻ്റേതായ സമയത്ത് നമ്മൾ ചെയ്യുക. അതൊക്കെ മക്കളിലേക്ക് പകർന്നു കൊടുക്കുക. അതൊക്കെ നല്ലൊരു അറിവാണ്. ആരെയും മതത്തിന് അടിമയാക്കി മാറ്റാതിരിക്കുക. നല്ല പ്രവർത്തനങ്ങൾ, നല്ല കാര്യങ്ങൾ, നല്ല ചിന്തകളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മനുഷ്യന് വേണ്ടത് ജാതി മതം ഒന്നുമല്ല, മനുഷ്യത്വമായ ഒരു ലോകമാണ് വേണ്ടത്. ഇന്നത്തെ കാലത്ത് കണ്ടില്ലേ, മനുഷ്യന്മാരെല്ലാവരും ഇപ്പോൾ ഒരുപോലെയായിട്ട് വളരണമൊന്നുമില്ലല്ലോ, ഒരുപോലായിട്ടും വളരുന്നില്ല കേട്ടോ. ഞാനേ മിനിഞ്ഞാന്ന് എൻ്റെ ഒരു എന്താ എൻ്റെ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യണ എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഏട്ടന് ഫോൺ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ്റെ സിമ്മെല്ലാം കാരണം ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു ഫോണിലാണ്. അപ്പോൾ ഏട്ടൻ്റെ സിമ്മ് അതിൽ ഇട്ടാൽ മാത്രമേ ഉള്ളൂ. കാരണം ഏട്ടന് സാധാ വൺ വണ്ണിൻ്റെ ഫോണാണ് കേട്ടോ. അപ്പോൾ സിമ്മിട്ടിട്ട് കൊണ്ടുപോയായിരുന്നു. കാരണം പാറുവിൻ്റെ ഡാൻസിൻ്റെ പരിപാടിക്ക് എന്താ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്താ ഗൂഗിൾ പേ ചെയ്തവരും പിന്നെ അതുപോലെ തന്നെ അക്കൗണ്ടിലൊക്കെ ആയിരുന്നു പൈസ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഫോണ് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകലുണ്ട് എന്തെങ്കിലും ആവശ്യത്തിന്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയപ്പോൾ വാണിയമ്പലത്തിൽ വെച്ചിട്ട് ടീം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാൻസർ രോഗികളായിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഡയാലിസിസ് എന്തിനോ തോന്നണം, വണ്ടൂർക്ക് പോകണം അർജൻറ്റാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ ചാടിയതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഫോണിൻ്റെ ഒരു ധാരണയില്ലല്ലോ ഏട്ടന്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ ഫോൺ അവിടെ ചാടിയതായിരുന്നേ. അപ്പോൾ അവിടെ അന്വേഷിച്ചിട്ട് പോയിട്ട് അപ്പോൾ അതിന് മുന്നേ തന്നെ ആൾ കിട്ടിയ ആൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനമ്മ അങ്ങനെ കുറേ ആളുകൾ ഇത് സേവ് ചെയ്തുകൊണ്ട് അപ്പോൾ അവർക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഫോണ് കിട്ടിയിട്ട് അപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ഇങ്ങനെയുള്ള ആളുകളൊന്നും ഇല്ല. എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഫോണായാലും ഫോണൊക്കെ ഹോസ്പിറ്റലിൽ മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ എടുത്ത് കൊണ്ടുപോയി ഓടിപ്പോകുന്ന ആളുകൾ എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സന്തോഷമായ ഒരു കാര്യമാണ് നന്മയാണ്. നമ്മൾ പ്രാർത്ഥിക്കണ ദൈവത്തിൽ ദൈവം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ദൈവം നമുക്കൊരു ശക്തി നൽകും, നമുക്കൊരു ബുദ്ധി നൽകും. അല്ലാത്ത ആളുകൾക്കാണ് ഈ മോശമായ രീതിയിലൊക്കെ സഞ്ചരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കണു. പിന്നെ പറഞ്ഞാൽ കലികാലമാണ്. കലികാലത്തുള്ള പ്രശ്നങ്ങളറിയാലോ. കലികാലത്ത് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ പറഞ്ഞാൽ നമ്മളെ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നിടത്തോളം നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക. കലികാലം പറഞ്ഞാൽ സന്തോഷമില്ലായ്മ പറഞ്ഞാൽ ആളുകൾ അങ്ങോട്ട് പരസ്പരം തല്ലി കൊല്ലണ കാലം. കാരണം ചെറിയ വാക്ക് തർക്കം കാര്യങ്ങൾക്കൊക്കെ മനുഷ്യന്മാരെ വെട്ടിക്കൊല്ലണം തല്ലിക്കൊല്ലണ കാലമാണ് ഇപ്പോഴത്തെ കാലം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഏത് നിമിഷം എന്താണ് സംഭവിക്കുക എന്നുള്ളതൊന്നും ചിന്തിക്കാൻ പറ്റില്ല. കാരണം അത്രയും മനുഷ്യന്മാരുള്ള ഒരു ഇതായിട്ടുള്ള ഇതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ പ്രാർത്ഥനയും നടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കഥകളും നടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഇതും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ ഒരുമിച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു നമുക്കൊരു പോസിറ്റീവ് എനർജി ആണല്ലോ നമുക്ക്. അങ്ങനെ ദേവൂട്ടന് വാശി തുടങ്ങി. ദേവൂട്ടനെ ഇനി ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. എന്താ അവന് കുറുക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഏകദേശം ഏഴാം മാസത്തേക്ക് ആയിട്ടുണ്ട്. പിന്നെ ഒരു ചോറൂണും കൂടി ഉണ്ട്, പറശ്ശിനിക്കടവ്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഭക്ഷണം കിടക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് ശേഷം പിന്നെ ഞാൻ എടുക്കുന്ന വീഡിയോ പറഞ്ഞാൽ രാത്രി കേട്ടോ. ഇവരൊക്കെ ഉറങ്ങിയതിന് ശേഷമാണ് കൂട്ടുകാരെ നമ്മൾ വോയിസ്, അതായത് ഇപ്പോൾ ഇരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മയും പാറും കിടക്കൽ കിടക്കുന്ന നമുക്ക് താഴത്ത് കിടന്നിട്ടുണ്ട്. അപ്പോൾ ദേവുട്ടനും ചാരും മുകളിലാണ് കേട്ടോ. ഞാനിവിടെ കിടക്കൽ. ഞാൻ പുറത്തേക്ക് എന്താ രാത്രി ഒന്ന് വോയിസ് കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് പുറത്തേക്ക് പോകുന്നതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വോയിസ് കൊടുക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത മുത്തുമണികളെല്ലാവരും കൂടെ നിൽക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഓരോ ദിവസവും ഞാൻ ഓരോ വ്ളോഗും വിശേഷമൊക്കെ ആയിട്ട് വരും. കൂടെ നിൽക്കുക, കട്ടയ്ക്ക് ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയിൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഞാൻ വോയിസ് കൊടുക്കാനേ, എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ.
എല്ലാ മുത്തുമണികളോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം തമ്പുരു സ്നേഹത്തോടെ.
ചക്കര മെല്ലെ ശ്രദ്ധിക്ക്.
Thank you for watching.